നമസ്തേ. NFHS പ്രകാരം, അതായത് നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ പ്രകാരം ഏറ്റവും കൂടുതൽ കുടവയറുള്ളത് കേരളത്തിലാണ്. അത് 36% ആണുങ്ങളിലും അതുപോലെ 38% സ്ത്രീകളിലുമാണ് കുടവയറുള്ളത്. അപ്പൊ ഈ കുടവയർ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഹെൽത്തുമായി വളരെ ബന്ധപ്പെട്ടാണ്. ഇരിക്കുമ്പോൾ ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ പലരും എന്നോട് ആവശ്യപ്പെട്ടു, ഞങ്ങൾക്ക് നിന്ന് ഇത് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്, ഞങ്ങൾ കുറച്ച് ഏജ്ഡാണ്, അപ്പോൾ ഇരുന്നു കൊണ്ട് ചെയറിൽ ഇരുന്നു കൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള ഒരു ഹെൽപ്പ് ചെയ്തു തന്നെ എന്ന് പറഞ്ഞു. അത് മൂലം ഞാൻ ചെയ്യുന്നൊരു വീഡിയോ ആണിത്. അതായത് നമുക്ക് ചെയറിൽ ഇരുന്നുകൊണ്ട് നമ്മുടെ വയറ് നമുക്ക് കുറക്കാൻ സാധിക്കും. വളരെ സിമ്പിളായിട്ടുള്ള കുറെ സ്ട്രെച്ചുകൾ കൊണ്ട് നമുക്ക് ഇത് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വളരെ നിസ്സാരമാണ്. നിങ്ങളും എൻ്റെ കൂടെ ചെയ്യുക, എൻ്റെ കൂടെ ചെയ്ത് ഇത് പ്രാക്ടീസ് ആകുക, ഇല്ല ഡൗട്ട് ക്ലിയർ ചെയ്യുക. ഈ വീഡിയോ കണ്ടുകൊണ്ട് തന്നെ നിങ്ങളിത് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാനും അത് പിന്നീട് അതുപോലെ ഈ ഒരു സീക്വൻസ് നിങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വയർ കുറക്കാനായിട്ട് സാധിക്കും, ബെല്ലി ഫാറ്റ് കുറക്കാൻ സാധിക്കും. അപ്പൊ ആദ്യം നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ നിവർന്നിരിക്കുക. അതുപോലെ നമ്മുടെ ജോയിൻസുകൾ, കാൽമുട്ടുകൾ, ജോയിൻസുകളൊക്കെ വളരെ ഫ്രീ ആയിട്ട്, ഒരു ജോയിൻസിലും നമുക്ക് ബലം കൊടുക്കണ്ട, വളരെ ഫ്രീ ആയിട്ട് സിമ്പിളായിട്ടിരിക്കുക. ആയിട്ടിരുന്ന ശേഷം നമുക്ക് ആദ്യം തന്നെ നമ്മുടെ കൈകൾ രണ്ട് കോർത്ത് പിടിക്കുക. ഇതുപോലെ കോർത്ത് പിടിച്ചിട്ട് തലയുടെ ബാക്കിലായിട്ട് വെക്കുക. അതായത് നമ്മുടെ ഏറ്റവും ലോവർ പോർഷനിൽ അപ്പർ പോർഷനിലായിട്ട് വെക്കുക. കൈകൾ ശരിക്കും വിരിച്ച് നേരെ പിടിച്ചിട്ട് നമുക്ക് ഒരു സൈഡിലേക്ക് ഇങ്ങനെ മൂവ് ചെയ്യാം. റൈറ്റ് സൈഡിലേക്ക് ആദ്യം മൂവ് ചെയ്യാം. 1 2 3 4 5 6 7 8 9 10. ഇങ്ങനെ 10 തവണ നമുക്ക് ചെയ്യാം. അപ്പൊ താഴേക്ക് പോകുമ്പോൾ ശ്വാസം കളയാം, മുകളിലേക്ക് വരുമ്പോൾ ശ്വാസം എടുക്കാം, താഴേക്ക് എക്സേൽ ചെയ്യാം, മുകളിലേക്ക് ഇൻഹേൽ ചെയ്യാം. ഇങ്ങനെ 10 ടൈംസ് നമുക്ക് ചെയ്യാം. ശേഷം കൈകൾ ഇങ്ങനെ തന്നെ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഒരു മൂവ്മെന്റ് ചെയ്യാം. ക്രോസ് ആയിട്ട് ഇങ്ങനെ മൂവ് ചെയ്യാം. 1 2 3 4 5 6 7 8 9 10. അപ്പം കൂടുതൽ വയറുള്ളവർക്ക് ചിലപ്പോൾ കൈകളിങ്ങനെ മുട്ടിക്കാനൊക്കെ പാടായിരിക്കും, മൂവ്മെൻറ്റ് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ കസേരയിൽ നിന്ന് അല്പം ഫ്രണ്ടിലേക്ക് കയറി ഇരുന്നുകൊണ്ട് ചെയ്യാം. അപ്പം കസേരയിലേക്ക് ഫ്രണ്ടിലേക്ക് കയറിയിരിക്കുമ്പോൾ കസേര സ്ലിപ്പ് ചെയ്ത് വീഴാതിരിക്കാനൊക്കെയുള്ള സേഫ്റ്റിയൊക്കെ കംഫർട്ടായിട്ട് വേണം ചെയ്യാൻ. വളരെ സാവകാശം ചെയ്താൽ മതി, ധൃതി വേണ്ട, ഭയങ്കര സ്പീഡിൽ ചെയ്യണമെന്നൊന്നുമില്ല, സാധാരണ രീതിയിൽ ചെയ്താൽ മതി. അതിനുശേഷം അതുപോലെ തന്നെ നമുക്ക് കൈകൾ സ്ട്രൈറ്റ് പിടിക്കാം. ഇതുപോലെ ഒരു സൈഡിലേക്ക് മൂവ് ചെയ്യാം. 1 2 3 4 5 6 7 8 9 10. അപ്പോൾ കൈകൾ താഴേക്ക് പോകുമ്പോൾ ശ്വാസം കളയുക, കൈകൾ ഉയർത്തി വരുമ്പോൾ ശ്വാസം എടുക്കുക. ഇതാണ് നോക്കേണ്ടത്. അതുപോലെ നമ്മുടെ ശരീരത്തിൻ്റെ, അതായത് വയറിൻ്റെ പല ആംഗിളിൽ, അതായത് ഈ സൈഡിൽ, അതുപോലെ ഫ്രണ്ട് സൈഡ്, ഇവിടെയൊക്കെ ഒരു മൂവ്മെൻറ്റ്, ബാക്ക് സൈഡൊക്കെ മൂവ്മെൻറ്റ്, കണ്ടിന്യൂസ് ആയിട്ടൊരു മൂവ്മെൻറ്റ് കൊടുക്കുമ്പോൾ അവിടുത്തെ ഫാറ്റുകൾ ബേൺ ചെയ്യാനായിട്ട് സഹായിക്കും. അത് വളരെ സിമ്പിളായിട്ടുള്ളൊരു എക്സസൈസുകളാണിത്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമുക്ക് കസേരയിൽ നിന്ന് അല്പം കൂടി ഫ്രണ്ടിലേക്ക് കയറി നിൽക്കാം. ഇതുപോലെ കയറിയിരിക്കാം. അങ്ങ് കയറിയിരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, പ്രായമുള്ളവരാണെങ്കിൽ മറിഞ്ഞു വീഴാതിരിക്കാനുള്ള സേഫ്റ്റി ഒക്കെ ഉറപ്പാക്കിയ ശേഷം വേണം നമുക്ക് ഫ്രണ്ടിലേക്ക് കയറിയിരിക്കാൻ. അതിനുശേഷം കാലുകളൊക്കെ അല്പം അകത്തി വെച്ചുകൊണ്ട് നമ്മൾ ഫ്രണ്ടിലേക്ക് കുനിയാം. മാക്സിമം ഫ്രണ്ടിലേക്ക് കുനിഞ്ഞുകൊണ്ട് ഈ കൈകളും കാലുകളും ചേർത്ത് വെക്കുക. എന്നിട്ട് കൈകൾ ഇതുപോലെ കോർത്ത് പിടിക്കാം അകത്ത്. ഇങ്ങനെ ശ്വാസം എടുത്തുകൊണ്ട് ഉയർത്തും. Inhale, then exhale, inhale, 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 exhale. ഈ രീതിയിൽ മൂവ് ചെയ്യാം. അങ്ങനെ മൂവ് ചെയ്യുമ്പോൾ നമ്മുടെ ബാക്കിലുള്ള എക്സസ് കൊഴുപ്പ്, അതുപോലെ ഫ്രീ സൈഡിലുള്ള വാരിയൽ സൈഡിലുള്ള കൊഴുപ്പുകളൊക്കെ പോകാനായിട്ട് വളരെ ഉപകാരപ്പെടും. അത് കഴിഞ്ഞിട്ട് നേരെ ഇരിക്കാം ചെയറിൽ. എന്നിട്ട് കൈകൾ രണ്ടും സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചിട്ട് അല്പം കയറിയിരിക്കാം, ഫ്രണ്ടിലേക്ക് അല്പം കയറി സ്ട്രെയിറ്റ് ആയിട്ടിരിക്കാം. എക്സേൽ ചെയ്തുകൊണ്ട് ഒരു സൈഡിലേക്ക് വന്നു. Exhale, inhale, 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 exhale, inhale. ഈ ഒരു മൂവ്മെൻറ്റ് ചെയ്യാം. അതിനുശേഷം തല നേരെ തന്നെ പിടിച്ച് ഇതേ മൂവ്മെൻറ്റ് തന്നെ തല നേരെ പിടിച്ചുകൊണ്ട് ശരീരം മാത്രം, തല മാക്സിമം നേരെ തന്നെ പിടിക്കുക, ശരീരം മാത്രം, അതായത് നമ്മുടെ ബട്ടക് സൈഡും മാത്രം മൂവ് ചെയ്യുക. തല കഴിയുന്നത് നേരെ നോക്കിക്കൊണ്ട് ഈ മൂവ്മെൻറ്റ് ചെയ്യുക.
1 2 3 4 5 6 7 8 9 10 ഇങ്ങനെ മൂവ്മെൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് ഇരിക്കാം. ചെയറിൽ നിന്നും അറിയാതെ നോക്കണം. ഞാൻ കൈകൾ രണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് 1 2 3 4 5 6 7 8 9 10 ഈ മൂവ്മെൻറ്റുകൾ ചെയ്യാം. അപ്പോൾ ഇങ്ങനെയുള്ള മൂവ്മെൻറ്റുകൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ പല ആംഗിളുകളിൽ നമ്മുടെ ശരീരത്തിൻ്റെ പല ഡയമെൻഷനുകളിൽ സൈഡ്, അതുപോലെ ഫ്രണ്ടിലുള്ള lower back, lower portion, upper abdomen, ഇവിടേക്കുള്ള മൂവ്മെൻറ്റുകൾ കിട്ടാൻ വേണ്ടിയാണ് പല രീതിയിലുള്ള സ്ട്രെച്ചുകളാണ് നമ്മൾ ചെയ്തത്. വളരെ ലളിതവും സിമ്പിളുമായിട്ടുള്ള സ്ട്രെച്ചുകളാണ് നമ്മൾ ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ കൈകൾ ഈ ഇതുപോലെ കൊണ്ടുവരിക, ഷോൾഡർ പാത്തേക്ക് കൊണ്ടുവരിക. എന്നിട്ട് ഫ്രണ്ടിലേക്ക് മൂവ് ചെയ്യും. 1 2 3 4 5 6. എക്സേൽ ചെയ്യുക, ഇൻഹേൽ ചെയ്യുക, exhale inhale, exhale inhale, exhale inhale, exhale inhale, exhale inhale. ഈ ഒരു മൂവ്മെൻറ്റ് നമുക്ക് ചെയ്യാം. അതിനുശേഷം അതുപോലെ ഈ റൈറ്റ് ഹാൻഡ് ലെഫ്റ്റ് സൈഡിലേക്ക് പിടിക്കാം. അതുപോലെ ലെഫ്റ്റ് ഹാൻഡ് ഇതുപോലെ ഈ സൈഡിൽ ബട്ടക് സൈഡിലേക്ക് ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ മൂവ് ചെയ്യാം. 1 അതുപോലെ തിരിച്ച് പിടിച്ചിട്ട് ഇങ്ങോട്ട് മൂവ് ചെയ്യാം. 2 3 4 5 6 7 8 9 10. ഇങ്ങനെയുള്ള മൂവ്മെൻറ്റുകൾ ചെയ്യാം ശരീരത്തിന്. അപ്പോൾ ഈ മൂവ്മെൻറ്റുകളെല്ലാം ചെയ്ത ശേഷം നമ്മൾ കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്യുക. ഏതെങ്കിലും യോഗ മാറ്റിലോ തറയിലോ ഒരു വിരിയിൽ വിരിച്ചിട്ട് കുറച്ച് നേരം ശരീര സന്ധികളെല്ലാം തളർത്തി ഒരു 5-10 മിനിറ്റ് കുറച്ച് നേരം റിലാക്സ് ചെയ്ത് കിടന്നിട്ട് സാവകാശം വലത് സൈഡ് തിരിഞ്ഞിട്ട് എഴുന്നേറ്റ് വരും. ഇതുപോലുള്ള സ്ട്രെച്ചുകൾ നമ്മുടെ അബ്ഡോമൻ കുറക്കാൻ നല്ലതാണ്. പലരുടെ ആവശ്യപ്രകാരമാണ്. ഞങ്ങൾക്ക് നിന്ന് ചെയ്യാൻ, എക്സസൈസ് നിന്ന് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇരുന്നുകൊണ്ടുള്ള എല്ലാ എക്സസൈസ് ഉണ്ടോ എന്നാണ് അവർ ചോദിച്ചത്. അപ്പം അത് ഇരുന്നുള്ള എക്സസൈസുകളാണ്, വയറിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള എക്സസൈസുകളാണ് ഞാനിപ്പോൾ ചെയ്തത്. വളരെ ലളിതമായിട്ട് എല്ലാവർക്കും ചെയ്യാൻ വേണ്ടി ആണ് ഞാനിത് ചെയ്ത് കാണിച്ചത്. ഇതിലൊരു കോംപ്ലിക്കേഷനൊന്നുമില്ല, വളരെ ലളിതമാണ്. അപ്പോൾ നിങ്ങളിത് ചെയ്യുക, ഇതിൻ്റെ റിസൾട്ട് അനുഭവിക്കുക. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഷെയർ ചെയ്യുക. ഇതുപോലെ പ്രായമായിട്ടൊക്കെ ഇരിക്കുന്നവർക്കൊക്കെ ഇരുന്ന് ഞങ്ങൾക്ക് നിൽക്കാൻ വയ്യ, നിൽക്കാനുള്ള കോൺഫിഡൻസ് ഇല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ചിലവർക്ക് നിന്ന് എന്തെങ്കിലും ചെയ്യുമ്പോൾ തലചുറ്റൽ തോന്നും, ഇരിക്കാൻ തോന്നും. അപ്പം ഇരുന്ന് കുറച്ചൊക്കെ ചെയ്തിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നണമെങ്കിൽ ഒന്ന് റിലാക്സ് ചെയ്യുക, എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ ചെയ്യുക. അതായത് സാധാരണ ഈ എക്സസൈസുകൾ വളരെ ഫാസ്റ്റായി ചെയ്യേണ്ട കാര്യങ്ങളാണ്. പക്ഷെ നമുക്ക് ഫാസ്റ്റായി ചെയ്യേണ്ട വളരെ സ്ലോലി ഇങ്ങനെ ചെയ്ത് മതി. ഗ്രാജ്വലി നമുക്ക് റിസൾട്ട് കൊണ്ടുവരുവാൻ സാധിക്കും. അതുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ ബേക്കറി ഐറ്റങ്ങൾ, അതുപോലെ ഫ്രൈ ഐറ്റങ്ങൾ, അങ്ങനെയുള്ള ഐറ്റങ്ങൾ മാക്സിമം ഒഴിവാക്കുക. അതുപോലെ ഫൈബർ ഫുഡ് കൂടുതലായിട്ട് കഴിക്കുക, ആവശ്യത്തിന് വെള്ളം കുടിക്കുക, ഫ്രൂട്ട്സ് കഴിക്കുക, വെജിറ്റബിൾ കഴിക്കുക, ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുക. ഇതൊക്കെ നമുക്ക് ഹെൽത്തിന് വളരെ നല്ലതാണ്. ഇങ്ങനെയുള്ള ഫുഡുകളൊക്കെ കഴിച്ചുകൊണ്ടും ഈ എക്സസൈസ് ചെയ്തുകൊണ്ടും നമുക്ക് നല്ല ബെറ്റർ റിസൾട്ടിലേക്ക് പോകാം. അതുപോലെ നമ്മുടെ ഈ NFSHൻ്റെ സർവേ വളരെ കൂടുതൽ നിൽക്കുന്ന നമുക്ക് അത് വളരെ കുറച്ച് വയറ് ഫ്ലാറ്റാക്കി കൊണ്ടുവരാനും അതുപോലെ നമ്മുടെ ഹെൽത്ത് നല്ല രീതിയിൽ കൊണ്ടുവരാനായിട്ടൊക്കെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വേറൊരു വീഡിയോയുമായിട്ട്, ഇത് വയറ് കുറക്കുന്ന വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. നമസ്തേ.